ഹായ് മക്കളെ, മറയൂരിലെ മുനിയറകളൊക്കെ കണ്ട ശേഷം നമ്മളിപ്പോൾ കാന്തല്ലൂർക്ക് പോവാണ് കേട്ടോ. ഇവിടെ നിന്ന് ഏകദേശം അരമുക്കാൽ മണിക്കൂർ യാത്രയേ ഉള്ളൂ കാന്തല്ലൂർക്ക്. സോ ഇന്നത്തെ വീഡിയോയിൽ കാന്തല്ലൂരിലെ കാഴ്ചകളായിരിക്കും. അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ it's me Ananthu, welcome to the new video of Recordz By Anandhu. പോകുന്ന വഴിയെല്ലാം ഇത്തരത്തിൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. കൃഷിത്തോട്ടങ്ങളും ചെറു അരുവികളും ചെറു വെള്ളച്ചാട്ടങ്ങളും ഒക്കെ ആയിട്ട്. ഇതേ ഇത് കണ്ടോ, ഈ ശർക്കരയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി എടുത്ത കരിമ്പിന്റെ വേസ്റ്റാണ്. നമ്മൾ കുറച്ച് മുന്നോട്ട് വന്നപ്പോഴത്തേക്കും കണ്ട കാഴ്ചകളാണ്. ഇവിടെയൊക്കെ ശർക്കരയൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലങ്ങളുണ്ടെന്ന് തോന്നുന്നു. അടുത്തടുത്ത് കുടിൽ വ്യവസായം പോലെ നടത്തുന്നതാണെന്ന് തോന്നുന്നു. ഏതായാലും വണ്ടി നമ്മൾ സൈഡ് ഒതുക്കിയിട്ട് ശർക്കര ഉണ്ടാക്കുന്നത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. വെക്കേഷനൊക്കെ ആയതുകൊണ്ടായിരിക്കാം നല്ല തിരക്കുണ്ട്. ഏതായാലും നമുക്കവിടെ കയറി എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ നോക്കാം. കയറി വരുമ്പോഴേ ഈ ഇടത് സൈഡിലായിട്ട് കണ്ടോ കരിമ്പ് ജ്യൂസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് അത് കിട്ടാൻ തന്നെ ക്യൂ നിൽക്കണം. മുപ്പത് രൂപയേ ഉള്ളൂ. ഏതായാലും നമുക്ക് ഇവിടെ വരെ വന്നതല്ലേ, നമുക്ക് വാങ്ങി ട്രൈ ചെയ്യണം കേട്ടോ. നമ്മുടെ സൈഡിലൊക്കെ എന്തേലും കൂട്ടിയിട്ടിരിക്കുന്ന നോക്കി. നമ്മുടെ നാട്ടിലും കരിമ്പിൻ്റെ ജ്യൂസ് എല്ലാം കിട്ടാറുണ്ട്. പക്ഷെ ആ ടേസ്റ്റുമായിട്ടൊന്നും കമ്പയർ ചെയ്യാനേ പറ്റത്തില്ല കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. തൊട്ടിപ്പുറത്ത് തന്നെ ശർക്കരയൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലമുണ്ട് കേട്ടോ. ഇതുണ്ട്, അവിടെ ഒരു ചേട്ടൻ ശർക്കര ഉണ്ടാക്കുന്നുണ്ട്. ഇതാണ് ശർക്കര ഉണ്ടാക്കുന്ന ആ വലിയ ചെരുവം. ഇതിൻ്റെ അകത്തോട്ടാണ് ആ കരിമ്പിൻ്റെ ജ്യൂസ് എടുത്ത് ഒഴിച്ച് ഇങ്ങനെ ചൂടാക്കി തിളപ്പിച്ചിട്ട് അതിൻ്റെ ആവിയാക്കിയിട്ട് വെള്ളം വറ്റിച്ചിട്ട് അത് ഉരുട്ടിയെടുത്തിട്ടാണ് ശരിക്കും ശർക്കര ഉണ്ടാക്കുന്നത്. തൊട്ടിപ്പുറത്ത് തന്നെ ഒരു കൗണ്ടറുണ്ട്. അവിടെ ശർക്കരകളെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പല മസാലകളൊക്കെ മിക്സ് ചെയ്ത ശർക്കരകളും സാധാരണ ശർക്കരയും നമുക്കിവിടെ വാങ്ങാൻ കിട്ടും. ആവശ്യക്കാർക്ക് ആവശ്യാനുസരണം വാങ്ങാം. കരിമ്പ് ജ്യൂസ് കുടിച്ചും ശർക്കര ഉണ്ടാക്കുന്നതെല്ലാം കണ്ടിട്ട് നമ്മൾ അവിടുന്ന് യാത്ര കാന്തല്ലൂർക്ക് പോവാണ്. ഇവിടുന്ന് കുറച്ചുകൂടെ ഉള്ളൂ കാന്തല്ലൂർക്ക്. അതായത് കാന്തല്ലൂർ ഇപ്പം നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത് kanthalloor വാട്ടർഫോൾസിലോട്ടാണ്. അപ്പം ഇവിടെ നിന്ന് ഏകദേശം ഇരുപത് മിനിറ്റാണ് കാണിക്കുന്നത്. ഏതായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഏതായാലും പോകുന്ന വഴിയൊക്കെ നോക്കിക്കേ, എന്നാ ബ്യൂട്ടിഫുൾ ആണ്. ഭയങ്കര ഗ്രീനറിയാണ് കേട്ടോ. ഒരു കാടിൻ്റെതായ അന്തരീക്ഷങ്ങളെല്ലാം കാണുന്നുണ്ട്. ഇത് ആ മലയുണ്ടോ, അങ്ങനെ മലയുടെ മേലെ ഫുള്ളൊന്നും കാണാൻ വയ്യ. മഞ്ഞൊക്കെ കോടി ഇറങ്ങി മഞ്ഞുകൊണ്ട് പൊതിഞ്ഞങ്ങ് നിൽക്കുകയാണ്. ഏതായാലും നമുക്കിനി വാട്ടർഫോൾസിലോട്ട് ഇവിടുന്ന് കുറച്ചുകൂടി ഉള്ളൂ. അവിടുത്തെ കാഴ്ചകൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമ്മൾ മെയിൻ റോഡിൽ നിന്ന് ചെറിയ ഇത്തരത്തിലുള്ള ചെറിയൊരു റോഡിലോട്ട് കട്ട് ചെയ്ത് കയറി കയറി കേട്ടോ. ഇത് ഇതിലെയാണ് നമ്മൾ വാട്ടർഫോൾസിലോട്ട് പോകുന്നത്. രണ്ട് സൈഡിലും ചെറിയ വീടുകളുണ്ട്. കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോയാൽ ഉണ്ടെന്നാണ് പറയുന്നത്. അവിടെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്തിട്ടിരിക്കുന്നത് കാണാം. അവിടെ വരെ വണ്ടി പോകുള്ളൂ തോന്നുന്നു.
പക്ഷെ ഇവിടെ പാർക്കിങ്ങിന് വേണ്ടി വേറെ സ്ഥലങ്ങളൊന്നും ഇല്ല കേട്ടോ. ഈ ഉള്ള ഇടയിൽ വേണം പാർക്ക് ചെയ്യാനായിട്ട്. സോ നമ്മുടെ വണ്ടി ഇവിടെ ആർക്കും ശല്യമില്ലാതെ ഒന്ന് പാർക്ക് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് വണ്ടി ഒന്ന് ഇറങ്ങിയിട്ട് വെളിയിലോട്ട് നോക്കുമ്പോൾ കണ്ടോ എന്നാ രസമാണെന്ന് നോക്കിക്കേ. ആ കോടയെല്ലാം ഇറങ്ങിയ താഴെ കാണുന്ന കൃഷി സ്ഥലങ്ങളാണേ. പക്ഷേ ഇപ്പോൾ കൃഷികളൊന്നും നടക്കുന്നതായി തോന്നുന്നില്ല കണ്ടിട്ട്. പക്ഷെ കോടയെല്ലാം ഇറങ്ങി കണ്ടോ, മൊത്തത്തിൽ ഒരു രക്ഷയില്ല. ഒരു വിത്തിൻ സെക്കൻഡ്സിൽ നമ്മൾ നിൽക്കുന്നിടത്തും കോട വന്നു കേട്ടോ. അത് വിത്തിൻ സെക്കൻഡ് ഒരു കാറ്റ് വരുന്നത് കണ്ടു, അതുപോലെ ആ കാറ്റിൻ്റെ ഒപ്പം കോടയും കയറി നമ്മൾ നിന്ന നിന്ന സ്ഥലവും ഫുള്ള് കോടയിലങ്ങ് മുങ്ങി. ഇനി നമുക്ക് ഈ വഴിയാണ് വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ട് പോകുന്നത്. നമുക്ക് ഇറങ്ങി ഒന്ന് പോയി നോക്കാം. കുറച്ച് നടക്കാനുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും ഒന്ന് പോയി നോക്കാം, എന്തെങ്കിലും നടക്കാനുണ്ടോന്നൊരു ഐഡിയ ഇല്ല. നമ്മൾ ഈ പോകുന്ന വഴിയുടെ രണ്ട് സൈഡിലായിട്ട് കണ്ടോ വീടൊക്കെ ഉണ്ട്. അവർ വീടിനോട് ചേർന്ന് തന്നെ കുറച്ച് സ്ഥലമാണെങ്കിൽ അവർ ചെറിയ തോതിലാണെങ്കിലും പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യുന്നത് കാണാൻ പറ്റും. നമ്മൾ നടന്ന് വന്ന വഴി ഇവിടെ അവസാനിച്ചു കേട്ടോ. സോ ഇവിടെ നമ്മൾ ട്രക്ക് ചെയ്ത് വേണം പോകാനാണ് തോന്നുന്നത്. പക്ഷെ ഇവിടെ നന്നായിട്ട് നമുക്ക് സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്. ആ വെള്ളം എരമ്പുന്ന സൗണ്ട്, വെള്ളം എരമ്പി ചാടുന്ന സൗണ്ട് നമുക്ക് നന്നായിട്ട് കേൾക്കാൻ പറ്റും. പക്ഷെ ഇവിടെ നിന്നാൽ വെള്ളച്ചാട്ടം കാണാൻ പറ്റത്തില്ല. എന്തായാലും നമുക്ക് ഇത്തരത്തിലുള്ള വഴി കൂടെ വേണം ഇറങ്ങി പോകാൻ കേട്ടോ. കുറച്ച് ട്രക്കിംഗ് ഉണ്ടെന്നാണ് പറയുന്നത്. ഏതായാലും നോക്കാം എത്രത്തോളം പോകാൻ പറ്റും, എത്രത്തോളം ഹാർഡായിരിക്കും നമുക്ക് നോക്കാം. ഏതായാലും ഇത് കുറച്ച് കഷ്ടമാണെന്ന് തോന്നുന്നു. ഏതായാലും ഒന്ന് പോയി നോക്കാം എങ്ങനെയാണെന്ന് അറിയാം. നമ്മൾ വിചാരിച്ച പോലെ അല്ല കേട്ടോ, അല്പം കഠിനമാണ് നടത്തം. എന്തായാലും കുറച്ച് കഷ്ടപ്പെട്ടാണെങ്കിലും നമ്മൾ നടന്നങ്ങ് പോവുകയാണ്. ഇപ്പൊ എത്തും ഇപ്പൊ എത്തും വിചാരിച്ചാണ് നടക്കുന്നത്, പക്ഷേ നടക്കുന്നതല്ലാതെ എത്തുന്നില്ല. ഫുള്ള് കല്ലും മേടുമാണ് കേട്ടോ. പക്ഷെ സൂക്ഷിച്ച് നടന്നില്ല കാലൊക്കെ സ്ലിപ്പാകാനുള്ള ചാൻസ് ഉണ്ട്. ഇത്രയും നേരം നടന്നിട്ട് ഇപ്പോഴാണ് ഒരു നിരപ്പായ സ്ഥലം കണ്ടത് കേട്ടോ. നമ്മളിപ്പോ വെള്ളച്ചാട്ടത്തിനോട് അടുത്ത് കേട്ടോ. ഇത് ആ കാണുന്ന അവിടെയാന്ന് തോന്നുന്നു ആ വെള്ളച്ചാട്ടം. അത്യാവശ്യം തിരക്കുമുണ്ട്. അപ്പൊ അടുത്തൊരു ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ചെറിയൊരു പാലം കണ്ടോ, ആ മുള കൊണ്ടുണ്ടാക്കിയ പാലം. ആ പാലത്തെ കൂടെ കയറി വേണം, ക്രോസ് ചെയ്ത് വേണം അപ്പുറത്തെ ഭാഗത്ത് എത്താൻ. എന്നാലേ നമുക്ക് വെള്ളച്ചാട്ടം ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ അതും ഒരു ചലഞ്ചിങ് ആണ്. അപ്പോൾ നമ്മളും ആ മുള കൊണ്ടുള്ള പാലം എല്ലാം ക്രോസ് ചെയ്ത് ഇപ്പുറത്തെ സൈഡ് വന്ന് കണ്ടു കേട്ടോ. അപ്പോൾ മക്കളെ, ഇതാണ് നമ്മൾ ഇത്ര നേരം ട്രക്കിംഗ് എല്ലാം ചെയ്ത് ചെയ്ത് കാണാൻ വന്ന വെള്ളച്ചാട്ടം, നമ്മുടെ കാന്തല്ലൂർ വെള്ളച്ചാട്ടം.
I know you told your friend You're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake a smile until I look away. But I've known you too long.
ഇനി അങ്ങ് നോക്കിക്കേ, ആ വെള്ളം നുരഞ്ഞ് പതഞ്ഞൊഴുകി വരുന്നതാണ് എന്ത് രസമാണ്. മേലെ ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിൽ കുളിക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. നമ്മുടെ വെള്ളച്ചാട്ടം എല്ലാം എൻജോയ് ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മളിപ്പോൾ കാന്തല്ലൂർക്ക് പോവാണ് കേട്ടോ. ഇതാണ് kanthalloor ടൗൺ. ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ആ, ജീപ്പ് സഫാരി എടുക്കാനുള്ള ഓപ്ഷൻസ് എല്ലാം ഉണ്ട് കേട്ടോ. സോ അതുപോലെ അതുപോലെ ഇഷ്ടംപോലെ ഹോട്ടൽസും സ്റ്റേയും എല്ലാം അവൈലബിൾ ആണ്. ഇപ്രാവശ്യത്തെ വരവിൽ ഓറഞ്ച് ഫാമിങ്ങും ആപ്പിൾ ഫാമിംഗ് ഒന്നും കാണാൻ പറ്റത്തില്ല കേട്ടോ. അതായത് ഓഫ് സീസൺ ആയതുകൊണ്ട് അധികം മഞ്ഞുള്ള സമയത്ത് ഏഹ്, ഇങ്ങനത്തെ ഫാമിംഗ് ഒന്നും ചെയ്യാറില്ല എന്നാണ് ഇവിടെ ലോക്കലായിട്ട് അന്വേഷിക്കുമ്പോൾ അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് സമയം കളയാതെ ആ, മൂന്നാർക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അതായത് ഇനി ഇവിടുന്ന് മൂന്നാർക്ക് പോകണമെങ്കിൽ ആ, നേരെ മറയൂർ ചെന്നിട്ട് വേണം അവിടുന്ന് മൂ- മൂന്നാറിലോട്ട് കണക്ട് ആകാൻ വേണ്ടി. സോ മൂന്നാർ വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ശരി, എല്ലാം പറഞ്ഞതുപോലെ thanks for watching, bye.